Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം, വീട്ടിൽ കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ ദുരിതങ്ങൾ മാറുമോ? ചിലവർ ചോദിക്കും, വീട്ടിൽ കുടുംബക്ഷേത്രമുണ്ട്, ഞങ്ങൾ കുടുംബാരാ കുടുംബത്തോട് ഒപ്പം കുടുംബക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നുണ്ട്, അല്ലെ വീട്ടിൽ വീട്ടിൽ തന്നെയാണ് കുടുംബക്ഷേത്രം ഉള്ളത്. അപ്പൊ ആ കുടുംബക്ഷേത്രത്തിലെ ആരാധന നടത്തിയ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തെ ആ കുല കുടുംബദേവത സംരക്ഷിക്കണ്ടേ? ഞങ്ങൾക്കത് കിട്ടുന്നില്ലല്ലോ, ഞങ്ങൾക്ക് ആ കുടുംബദേവതയെ സംരക്ഷണം കിട്ടുന്നില്ലല്ലോ, അങ്ങനെ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവര് അവരുടെ ചോ ചോദ്യം ന്യായമാണ്. അപ്പൊ കുടുംബദേവതയെ വെച്ച് ആരാധിക്കുമ്പോൾ ആ കുടുംബത്തിന്റെ സംരക്ഷയാകേണ്ടല്ലേ ആ കുടുംബദേവത? അപ്പൊ ഈ അവിടെയാണ് നമ്മളുടെ ഒരു സംശയം. ഈ കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാൽ കുടുംബത്തിലൊരു ക്ഷേത്രം ഉണ്ടാവും, അത് കുടുംബക്ഷേത്രം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ചോദിക്കാൻ എന്നാ പിന്നെ കുടുംബക്ഷേത്രത്തിലെ ക്ഷേത്രമല്ലേ കുടുംബക്ഷേത്രം, അപ്പൊ മറ്റേ കുടുംബക്ഷേത്രമല്ലെന്ന് എങ്ങനെ പറയുന്നു? അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. കുടുംബത്തിൽ വെച്ച് ആരാ വെച്ച് ആരാധനയുള്ള ക്ഷേത്രം കുടുംബക്ഷേത്രമായി മാത്രം അത് കാണാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കാരണം ആ ക്ഷേത്രം നിങ്ങളുടെ അച്ഛനോ അല്ലെങ്കിൽ അച്ചിച്ചനോ അച്ഛൻ്റെ അച്ഛനോ അങ്ങനെയുള്ള ആളുകൾ വെച്ച് ആരാധിച്ചു പോന്നിരുന്ന ക്ഷേത്രമായിരിക്കും. അതായത് അച്ഛനോ അച്ഛൻ്റെ അച്ഛ അച്ഛനോ അത് തുടങ്ങി വെച്ചതായിരിക്കും ആ വീട്ടിലെ ക്ഷേത്രം. എന്നാൽ നിങ്ങളുടെ കുടുംബത്തിലെ പൂർവികരായ ഏഴ് തലമുറ ആരാധിച്ചു വന്നിരുന്ന ഒരു ദേവനോ ദേവിയോ എവിടെയെങ്കിലും ഉണ്ടാവും. ആ ദേവതയാണ് ശരിയായ കുടുംബദേവത. അവിടെ നിങ്ങൾ ആരാധന നടത്തുന്നുണ്ടാവില്ല. അപ്പോഴാണ് നമ്മളുടെ കുടുംബക്ഷേത്രത്തിലെ ദേവത ഉണ്ടായിട്ടും നമ്മൾക്ക് അവിടെ ദുരാനുഭവങ്ങൾ ഉണ്ടാവുന്നത്. അതായത് നിങ്ങളുടെ വീട്ടിലെ ദേവതയെ കുടുംബദേവതയായി സംരക്ഷിച്ചു വരികയും യഥാർത്ഥ കുടുംബദേവതയെ മറ്റ് കുടുംബദേവത മറ്റൊരിടത്ത് പട്ടിണിയിരിക്കുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് നോക്കാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുടുംബത്തിന്റെ കുടുംബ പരദേവതയുടെ ഇത് കിട്ടുമോ? കിട്ടില്ല. ഒരുവന്റെ ഏഴ് തലമുറ ആരാധിച്ചു വരുന്ന ദേവനോ ദേവിയോ എവിടെയെങ്കിലും ഉണ്ടാവും. ആ ദേവനോ ദേവിയോ കുടിയിരിക്കുന്ന ക്ഷേത്രമാണ് കുടുംബക്ഷേത്രം. അല്ലാതെ അച്ഛനായിട്ടോ അച്ഛനായിട്ടോ വെച്ചിരിക്കുന്ന ക്ഷേത്രം നിങ്ങളുടെ കുടുംബക്ഷേത്രം ആകണമെന്നില്ല. കുടുംബത്തിൽ ക്ഷേത്രം ഉണ്ടായാലൊന്നും കുടുംബക്ഷേത്രം ആവില്ല. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മുൻ തലമുറ ആരാണോ ആരെ ആണോ ആരാധിച്ചിരുന്നത് അവരെ കണ്ടുപിടിച്ച് ആരാധിച്ചാൽ മാത്രമേ നിങ്ങളുടെ കുടുംബ ദുരിതം മാറുള്ളൂ. അപ്പൊ ആ കുടുംബദേവതയെ എവിടെയുണ്ടെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. അത് നിങ്ങളുടെ അങ്ങനെ കണ്ടുപിടിക്കാൻ നിങ്ങൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കുടുംബ പേരിൽ ആ വീട്ടുപേരിലായിരിക്കില്ല ആ കുടുംബക്ഷേത്രമുള്ളത്, ആ ക്ഷേത്രമുള്ളത്. അപ്പൊ ചിലപ്പോൾ സം നിങ്ങൾ സംശയിക്കും, അയ്യോ ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമല്ലല്ല, ഇത് ഞങ്ങളുടെ വീട്ടുപേരിലല്ലല്ല ഈ ക്ഷേത്രം അറിയണത്, ഇല്ലേ? അങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ച് അത് നിങ്ങളുടെ കുടുംബക്ഷേത്രം അല്ലാണ്ടാവണമെന്നില്ല. പിന്നെ ചിലപ്പോൾ നമ്മൾ ചിലവർക്ക് അവിടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും അത് ഞങ്ങളുടെ നിങ്ങളുടെ സമുദായത്തിൻ്റെ അല്ല, വേറൊരു സമുദായക്കാരുടെയാണ് എന്നറിയാൻ പറ്റും. അപ്പൊ കുടുംബദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സമുദായത്തിന്റെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടുപേരിലോ തന്നെ ആകണമെന്നില്ല. പണ്ടുള്ള പൂർവികരിക്കൊന്നും സ്വന്തമായ ക്ഷേത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ പല ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പലരുടെയും സമുദായക്കാരുടെയൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് അവർ പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ നടത്തി പോന്നവരായിരിക്കും. അവരുടെ പിന്ത തലമുറകളും അവിടെയാണ് ആരാധിച്ച് വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതിനുശേഷം കുറെ തലമുറകൾ കഴിഞ്ഞായിരിക്കുമ്പോഴാണ് നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ ഒരു കുടുംബക്ഷേത്രം ആരെങ്കിലും വെച്ചത്. അപ്പൊ ശരിയായ ദേവത വേറെ എടുത്തിരിക്കുകയാണ്. ആ ദേവതയെ നമ്മൾ കണ്ടുപിടിച്ച് അവർക്ക് വഴിപാടുകൾ നടത്താം. അത് കണ്ടുപിടിക്കാൻ ചെല്ലുമ്പോൾ അയ്യോ ഞങ്ങളുടെ സമുദായത്തിൻ്റെ അല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബ പേരിലല്ല ആ ക്ഷേത്രം അറിയെന്ന് പറഞ്ഞതിന് ഒരർത്ഥമില്ല. അതാണ് നിങ്ങളുടെ യഥാർത്ഥ ദേവത. ആ യഥാർത്ഥ ദേവതയെ നിങ്ങൾ കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ച് നിങ്ങൾ നിങ്ങൾ അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കുടുംബ ദേവതയിൽ നിന്നുള്ള പ്രീതി കിട്ടും. നിങ്ങളുടെ ദുര അനുഭവങ്ങളെല്ലാം ദുരാനുഭവങ്ങളെല്ലാം മാറും. അതിനുള്ള കാര്യങ്ങൾ ഒത്തുവരികയും ചെയ്യും. അപ്പൊ യഥാർത്ഥ ദേവതയ്ക്കൊന്നും കൊടുക്കാതെ വീട്ടിൽ താൽക്കാലികമായി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആ ദേവതയെ സംരക്ഷിക്കുമ്പോൾ യഥാർത്ഥ ദേവതയുടെ മനസ്താപം മനശാപം നിങ്ങൾക്കുണ്ടാകും. അത് ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ കുടുംബക്ഷേത്രം ഏതാണെന്ന് കണ്ടുപിടിച്ച് അവിടെ ആരാധന നടത്തി പോന്നാലും മാത്രമോ, കുടുംബത്തിലെ ക്ഷേത്രത്തിൽ ചെയ്യാം, ഒരു കുഴപ്പമൊന്നുമില്ല. ഈ നേരത്തെ കാ ചിലപ്പോൾ നിങ്ങളുടെ കാരണവന്മാരായിട്ട് പൂർവികരായിട്ട് ചിലപ്പോൾ ക്ഷേത്രമൊക്കെ സ്വന്തമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അവയൊക്കെ കാലഹരണപ്പെട്ട് പലരുടെയും പല അന്യാധീനപ്പെട്ടു പോയപ്പോൾ പല സമുദായക്കാരൊക്കെ അത് ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ടാവും. പിന്നെ അവർ സംരക്ഷിച്ചു പോന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ സമുദായത്തിൻ്റെ ആവും അത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ സമുദായത്തിൻ്റെ അല്ല ആ ദേവതയെന്ന് മാറ്റി മാറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. ദേവതയെ നമ്മ വന്ദിച്ചാ പോരെ. അതാരുടെ പേരിലാണെങ്കിലും ആരുടെ സമുദായത്തിൻ്റെ പേരിലാണെങ്കിലും നമുക്ക് നമ്മുടെ ദേവതയായിട്ട് അതിനെ അംഗീകരിച്ചാൽ പോരെ. തീർച്ചയായിട്ടും അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ അതിനുള്ള ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ആ ദേവതാ പ്രീതി നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളുടെ കുടുംബത്തിലെ ദോഷങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. വിവാഹ തടസ്സം, മംഗളകാര്യങ്ങൾ, അതേപോലെയുള്ള വീട്ടിലെ അനർത്ഥങ്ങൾ, ഇതെല്ലാം മാറിക്കിട്ടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാം.